നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും, ഒരു ദിവസം രാവിലെ ഞാൻ ഉണരുന്നു, ആ ദിവസം മുഴുവനും സ്വയത്തോടില്ല എന്നും യേശുവിനോട് ശരിയെന്നും പറയണം. എല്ലാ സാഹചര്യത്തിലും എന്നോട് തന്നെ ഇല്ല എന്നും ശരിയെന്ന് കർത്താവിനോടും. അതൊരു പക്ഷേ ഒരു കള്ളം പറയാനുള്ള പരീക്ഷയാകാം. വളരെ വ്യക്തമായിട്ട് ഇല്ല. ആ കള്ളം പറയുന്നതിലൂടെ എനിക്ക് കിട്ടുന്ന എന്ത് ലാഭമായിരുന്നാലും, ഒരുപക്ഷെ അവിടെ സത്യം പറഞ്ഞുകൊണ്ട് എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടാം, പ്രശ്നമില്ല, എങ്കിലും ഞാൻ സത്യമേ പറയൂ. എന്നെ പരിപാലിക്കാനായിട്ട് ദൈവത്തിന് കഴിയും. എൻ്റെ തീരുമാനം ഇതായിരിക്കണം, ഞാൻ കള്ളം പറയില്ല. കാരണം അവിടെ ഞാൻ എന്നെ നിഷേധിക്കുകയല്ല, എൻ്റെ സ്വന്തം ഇഷ്ടം ചെയ്യുകയാണ്. ക്രൂശെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ലാഭമാകും എന്ന് ഞാൻ ചിന്തിക്കുന്ന വിട്ടുകളയുന്നതാണ്. ഞാൻ പറയേണ്ട ഇതാണ്, കർത്താവേ, അങ്ങയെയാണ് ഞാൻ പ്രസാദിപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് എന്നിൽ തന്നെ പ്രസാദിക്കണ്ട. നമ്മുടെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ, രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മിക്കവാറും സമയം നാം ചെലവഴിക്കുന്നത്. ഒന്ന് നമ്മുടെ വീട്ടിൽ, മറ്റേത് ജോലി ചെയ്യുന്ന സ്ഥലം. സഭയിലല്ല. അതുകൊണ്ട് സഭയിലുള്ള ആളുകളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവിടെയുള്ളവരുമായിട്ട് നിങ്ങൾക്കൊരു നല്ല ബന്ധം കാണും. നല്ലത്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അതിൽ ഉയർന്നൊരു കാര്യം, നിങ്ങളുടെ ഭാര്യയോടും ഭർത്താവിനോടുമുള്ള നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ്? നിങ്ങൾ സമാധാനത്തിലാണോ വസിക്കുന്നത്? നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളെ തന്നെ നിഷേധിക്കുന്നുണ്ടോ? നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള ആ ബന്ധത്തിൽ നിങ്ങൾ കർത്താവിൻ്റെ ഇഷ്ടമാണോ ചെയ്യുന്നത്? മറ്റൊരു തരത്തിൽ ഞാനത് പറയാം. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ഭാര്യയ്ക്ക് മനസ്സിലായില്ല, അത് നിങ്ങളുടെ പങ്കാളിയെ ബുദ്ധിമുട്ടിച്ചു. വിവാഹ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്നതാണ്. എന്നാൽ ഭർത്താവ് അവനൊരു ക്രിസ്തുവിൻ്റെ ശിഷ്യനാണെങ്കിൽ എന്ത് ചെയ്യണം? അവൻ സ്വയത്തിന് മരിക്കണം. അതാണ് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ. ദിനം പ്രതി അവനത് ചെയ്യണം. കർത്താവെ, ഈ സാഹചര്യത്തിൽ ഞാൻ മരിക്കുന്നു. എങ്ങനെയാണ് ഈ സാഹചര്യത്തിൽ ഒരു മനുഷ്യ മനുഷ്യൻ പ്രതികരിക്കുന്നത്? നിൻ്റെ പങ്കാളി നിന്നോട് കോപിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നീ മരിച്ചവനാണെങ്കിൽ നിനക്ക് തിരിച്ച് പ്രതികരിക്കാൻ കഴിയുമോ? നിങ്ങൾ മരിച്ചോന്ന് അവിടെ അറിയാം. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി എൻ്റെ പ്രിയ സഹോദരന്മാരെ ഞാൻ ചോദിക്കട്ടെ, ഒരുപക്ഷെ നീ പറയുന്ന ഈ ക്രൂശിൻ്റെ വഴിയൊക്കെ എനിക്കറിയാമെന്നായിരിക്കാം. ഞാൻ ലളിതമായ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിൻ്റെ ഭാര്യയോ ഭർത്താവോ നിന്നോട് കോപിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരു മരിച്ച മനുഷ്യനെ പോലാണോ നീ പ്രതികരിക്കുന്നത്? നീ ക്രൂശ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ നിനക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ ക്രൂശിൻ്റെ വഴിയെക്കുറിച്ചൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ നിനക്കത് മനസ്സിലായിട്ടില്ല. നിനക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നീ ഒരു മരിച്ചവനെ പോലെ ആയിരിക്കും. എന്ന് മാത്രമല്ല, നീ ഒരു ഉയർത്തവനെ പോലെ പ്രതികരിക്കും, ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേറ്റവനെ പോലെ. ഒരു പക്ഷേ നിനക്കവിടെ മിണ്ടാതിരിക്കാം. നിൻ്റെ ഉള്ളിലുള്ള കോപം അടക്കി വെച്ചുകൊണ്ടായിരിക്കാം നീ മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് നിനക്ക് പറയാൻ കഴിയുമോ? ഒരു നല്ല വാക്ക്. യേശു അങ്ങനെ ആയിരുന്നു. അതാണ് വളരെയധികം പ്രയാസമുള്ള കാര്യം. നിൻ്റെ പങ്കാളി വളരെയധികം കോപത്തോടെ നിൽക്കുകയാണ്, നീ ഒന്നും മിണ്ടുന്നേ ഇല്ല.
എന്നിട്ട് നീ നിൻ്റെ തന്നെ തോളിൽ തട്ടി നിന്നോട് തന്നെ പറയുകയാണോ, എൻ്റെ ഈ പങ്കാളിയേക്കാൾ ഞാൻ അത്ര ആത്മീയനാണ്, ഞാൻ അത്ര നല്ലവനാണ്. സത്യത്തിൽ നീ അങ്ങനാണോ? നിനക്കുള്ളത് പിടിവാശിയല്ലേ? നീ ഉയർത്തെഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ട്. ക്രിസ്തു നിന്നിൽ ജീവിക്കണം. അപ്പം നിനക്ക് സദൃശവാക്യത്തിൽ നാം വായിക്കുന്ന പോലെ നമ്മൾ പറയുന്ന മൃദുവായ ഒരുത്തരം കോപത്തെ ശമിപ്പിക്കുന്നു. നിങ്ങളതനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ സ്കൂട്ടർ ഓടിക്കുന്ന ചില സമയത്ത് എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. ചിലപ്പം മറ്റൊരാളുടെ സ്കൂട്ടറും എൻ്റെ സ്കൂട്ടറും തമ്മിലൊരു അപകടം ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. മറ്റേയാളുടെ തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കണമെങ്കിൽ നിങ്ങൾ ഉച്ചത്തിൽ ബഹളം ഉണ്ടാക്കണം. ആരാരെ ഇടിച്ചു എന്നുള്ളതല്ല, ആരാണ് കൂടുതൽ ശബ്ദമുണ്ടാക്കുന്നത്. ഞാനിത് കണ്ടിട്ടുണ്ട്. ഞാൻ തീരുമാനിച്ചു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവനായിരിക്കും എന്നെ വന്ന് ഇടിച്ചത്. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഞാൻ എൻ്റെ സ്കൂട്ടർ നിർത്തും. എനിക്കറിയാം അവൻ ശബ്ദം ഉണ്ടാക്കണ്ട. അതുകൊണ്ട് അവൻ്റെ വായ തുറക്കുന്നതിന് മുമ്പ് ഞാൻ പറയും ക്ഷമിക്കണം, അവൻ വന്ന് എന്നെ ഇടിച്ചതാണ്. ഞാൻ പറയും ക്ഷമിക്കണം സാറേ. അവൻ പുഞ്ചിരിക്കും. എന്നിട്ട് പറയും, ഓ അത് കുഴപ്പമില്ല, എന്നെയാണ് അവൻ ഇടിച്ചത്. എങ്കിലും കരുണയോടെ അവൻ ക്ഷമിക്കും. സഹോദര, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോകും. നിൻ്റെ സ്വസ്ഥത പോകില്ല. ഇന്ത്യയിൽ റോഡിൽ ഞാൻ ചിലപ്പം കാണാറുള്ളത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴും അവരവിടെ തന്നെ കാണും. ഒരിക്കലും എനിക്ക് അങ്ങനെ ചെയ്യണ്ട. എന്നാൽ ഈ റോഡിൽ മാത്രമാണോ നമ്മൾ ക്രൂശ് വഹിക്കേണ്ടത്? എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും ഞാൻ ഈ ക്രൂശ് വഹിക്കണം. ആരംഭത്തിൽ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങളൊരു ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസവും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ശരിയാണ്, ആരംഭത്തിൽ എല്ലാ ദിവസവും ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നിങ്ങളത് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടില്ലാത്തതാവും. ഏത് കാര്യവും കുറേ നാളുകൾ കഴിയുമ്പോൾ അത് ബുദ്ധിമുട്ടില്ലാത്തതാവും. നമ്മുടെ കുഞ്ഞുങ്ങൾ നഴ്സറി ക്ലാസ്സിൽ പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ അവിടെ പോകുന്നത്? എൻ്റെ മക്കളിൽ ആർക്കും നഴ്സറി പോകാൻ താല്പര്യമുള്ളവരായിരുന്നില്ല, ഒരാൾക്ക് പോലും. അവർ കരയുകയും നിലവിളിക്കുകയൊക്കെ ചെയ്യും. വേണ്ട വേണ്ട, ഇന്നെനിക്ക് സ്കൂളിൽ പോകണ്ട. എന്നാൽ ഞാനെന്ത് ചെയ്യും? ഞാൻ നിർബന്ധിച്ച് അവരെ എടുത്ത് അവർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരെ കൊണ്ട് സ്കൂളിലാക്കും. എന്നിട്ട് മടങ്ങി വീട്ടിൽ വരും. വൈകിട്ട് കൂട്ടിക്കൊണ്ട് വരും. പിറ്റേ ദിവസം അവർ കരഞ്ഞ് നിലവിളിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കത് ഇഷ്ടമായി. ഇതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ തുടർമാനം അത് ചെയ്തുകൊണ്ടേയിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങളെ കാണും. ഞാൻ എൻ്റെ സ്വയത്തിൽ മരിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നിർബന്ധമുണ്ടാകണം. ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിക്കേണ്ടത്, കർത്താവെ, എന്നെ ഉയർപ്പിച്ച് അങ്ങയുടെ ജീവൻ എന്നിൽ കൂടെ പ്രതിഫലിപ്പിക്കണേ. അതാണ് ശിഷ്യത്വത്തിൻ്റെ രണ്ടാമത്തെ വ്യവസ്ഥ. ശിഷ്യത്വത്തിൻ്റെ മൂന്നാമത്തെ വ്യവസ്ഥ ലൂക്കോസ് പതിനാലിലാണ് നമ്മൾ കാണുന്നത്. ലൂക്കോസ് പതിനാലിൻ്റെ മുപ്പത്തി മൂന്ന്. അങ്ങനെ തന്നെ നിങ്ങൾ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. പത്ത് ശതമാനമല്ല വിട്ടുപിരിയേണ്ടത്. അത് പഴയ നിയമത്തിലെ ഒരു കൽപ്പനയാണ്. ഇപ്പോഴും ദശാംശം കൊടുക്കുന്നവരോട് എനിക്കൊരു വിരോധമില്ല. എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, നീ പഴയ നിയമത്തിൽ ജീവിക്കുന്ന നല്ലൊരു യഹൂദനാണ്. നീ ദശാംശം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു നല്ല പഴയ നിയമ ഭക്തൻ. കാരണം പഴയ നിയമത്തിൽ പലരും ദശാംശം കൊടുക്കാറില്ലായിരുന്നു. എന്നാൽ പുതിയ നിയമം പറയുന്നത് എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെതാണെന്നാണ്. നിൻ്റെ സമ്പത്തെല്ലാം കൊണ്ടുപോയി സഭയിൽ കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ല, വളരെ അപൂർവമായിട്ടുള്ള ചില സാഹചര്യത്തിൽ തനിക്കുള്ളതൊക്കെയും ദൈവത്തിന് കൊടുക്കാനായിട്ട് ദൈവം ചിലരോട് ആവശ്യപ്പെട്ടെന്ന് വരാം. അങ്ങനെയുള്ള ചില സംഭവങ്ങളെ നമുക്ക് ദൈവവചനത്തിൽ കാണാൻ കഴിയും. ചില മിഷണറിമാരോട് ദൈവം അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർത്താവ് എന്നോട് ഒരിക്കൽ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേവിയിൽ നിന്നും രാജിവെച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച മുഴുവൻ പണവും ദൈവവേലയ്ക്ക് കൊടുക്കാൻ ഞാൻ അങ്ങനെ ചെയ്യുകയും ചെയ്തു. എൻ്റെ ബാങ്കിലുണ്ടായിരുന്നതല്ല. എന്നാൽ അങ്ങനെ ചെയ്യാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ദൈവവചനത്തിൽ ഒരു വ്യക്തിയോട് മാത്രമേ ദൈവം തനിക്കുള്ളതൊക്കെയും വിറ്റിട്ട് തൻ്റെ പിന്നാലെ വരുവാൻ ആവശ്യപ്പെട്ടുള്ളൂ. ഒരാളോട് മാത്രം. യേശു അവനോട് കൽപ്പിക്കുകയായിരുന്നു. എന്നാൽ അവനതിന് തയ്യാറായില്ല. മർക്കോസ് പത്തിൽ നമുക്കത് കാണാം. സക്കായി തൻ്റെ സമ്പത്തിൻ്റെ പകുതിയെ കൊടുത്തുള്ളൂ. യേശു അത് അംഗീകരിച്ചു. മാർത്തയും മറിയയും ലാസറും അവരെന്താ കൊടുത്തെന്ന് എനിക്കറിയില്ല. അതിന് യേശു അവരോട് ആവശ്യപ്പെട്ടുമില്ല. അതുകൊണ്ട് പത്ത് ശതമാനം എന്ന കൽപ്പനയ്ക്ക് കീഴിലല്ല നാം ജീവിക്കുന്നത്. നമ്മൾ പറയേണ്ടത്, കർത്താവ് എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. ഒരു ഭാര്യയും ഭർത്താവും എന്നതുപോലെ യേശു എൻ്റെ പങ്കാളിയാണ്. യേശുവുമായിട്ട് എനിക്കൊരു ജോയിൻ്റ് അക്കൗണ്ടാണ്. എനിക്ക് യേശുവുമായിട്ടൊരു ജോയിൻ്റ് അക്കൗണ്ടുണ്ട്. അതാണ് ഏറ്റവും നല്ല ഉദാഹരണം. അതിൽ നിന്ന് എനിക്ക് പണം പിൻവലിക്കാം, അതുപോലെ അവനും പിൻവലിക്കാം. ജോയിൻ്റ് അക്കൗണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. അതെൻ്റേതല്ല, നമ്മുടേതാണ്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോടെല്ലാവരോടും ചോദിക്കട്ടെ, നിങ്ങൾക്ക് യേശുവിൻ്റെ ഒരു ശിഷ്യനാകണോ? ആത്മീയ അഭിവൃദ്ധി നിങ്ങൾക്ക് പ്രാപിക്കണോ? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങളുടെ പണം യേശുവുമായിട്ടുള്ള ജോയിൻ്റ് അക്കൗണ്ടിലാണെന്ന്? അങ്ങനെയാണെങ്കിൽ അവന് നിൻ്റെ പണത്തിലും നിങ്ങളുടെ സമ്പാദ്യങ്ങളിലുമൊക്കെ നിങ്ങൾക്കുള്ളതുപോലെ അവനും അവകാശമുണ്ടായിരിക്കും. എല്ലാ സമയങ്ങളിലും എനിക്ക് അങ്ങനെ ആയിരിക്കണം. ഇതിൽ ഞാൻ എന്നെ തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം നമുക്ക് പിന്മാറ്റം ഉണ്ടാകാം. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യും. എൻ്റെ സമ്പാദ്യത്തിൻ്റെ അക്കൗണ്ട് അതെപ്പോഴും യേശുവുമായിട്ടുള്ള ജോയിൻ്റ് അക്കൗണ്ടിലാണെന്നും ഇതിൽ നിന്ന് എന്തുപയോഗിക്കാനും അങ്ങേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും. എൻ്റെ പ്രമാണം പത്ത് ശതമാനമല്ല, എൻ്റെ വിവാഹബന്ധം പത്ത് ശതമാനമല്ല, നൂറ് ശതമാനമാണ്. പഴയ നിയമത്തിൽ ഈ കാര്യം അവർക്കൊരിക്കലും മനസ്സിലായിരുന്നില്ല. പുതിയ നിയമത്തിലെ ഒരു വാക്യത്തിലും ദൈവത്തിന് കൊടുക്കേണ്ടത് പത്ത് ശതമാനമാണെന്ന് നാം വായിക്കുന്നില്ല. യേശു നമ്മളോട് ആവശ്യപ്പെടുന്നത് നൂറ് ശതമാനമാണ്. ഇവിടെ നാം വായിക്കുന്നത് നിങ്ങൾക്കുള്ളതൊക്കെയും എന്നാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്കുള്ളതും നിങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനത് വിശദീകരിക്കാം. ഈ പേന എൻ്റെ കയ്യിലാണ്. ഞാനത് മുറുകെ പിടിക്കുമ്പോൾ അത് എൻ്റേതാണ്. ഞാനത് തുറന്നു പിടിക്കുമ്പോൾ അത് എൻ്റെ കയ്യിൽ തന്നെയാണ്. എന്നാൽ ഞാനത് കൈവശപ്പെടുത്തുന്നില്ല. അതുപോലെ പണമോ വസ്തുവോ എന്ന് കൈവശപ്പെടുത്താം. അതുപോലെ അത് നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങളുടെ വീട് നിങ്ങളുടെ പേരിലാണ്, യേശുവിൻ്റെ പേരിലല്ല. എന്നാൽ നിങ്ങളത് കൈവശപ്പെടുത്തിയാൽ, ഓ, ഇതെൻ്റേതാണ്, ഇത് എൻ്റെ അവകാശമാണ്. കർത്താവിനത് ഉപയോഗിക്കാൻ കഴിയില്ല, അവൻ്റെ ജനത്തിനും അത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇല്ല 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 ഇല്ല. കർത്താവ്, ഈ ഭവനം അങ്ങയുടേതാണ്, അങ്ങയുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അങ്ങനെയാണ് സി എഫ് സി തുടങ്ങിയത്. ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കൊല്ലം മുമ്പ് ഞങ്ങളുടെ ഭവനത്തിൽ.
പല അസൗകര്യങ്ങളുണ്ട്. അന്ന് ആഴ്ചയിൽ നാല് മീറ്റിംഗുണ്ട്. ആ കാലത്ത് ഇത് ഞങ്ങളുടെ വീട്ടിലാണ് നടക്കുന്നത്. വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. ഇളയാൾക്ക് ആറ് മാസം പ്രായമാണ്. അന്ന് ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും ഇളയാളന്ന് ജനിച്ചിട്ടില്ല. ഞങ്ങളുടെ ഭവനം അന്ന് ഞങ്ങൾ കൂട്ടായ്മയ്ക്കായിട്ട് തുറന്നു കൊടുത്തപ്പം അതിനെ ഒരു ത്യാഗമായിട്ട് ഞങ്ങൾ കണ്ടില്ല. ഏതാണ്ട് ആറ് വർഷം അവിടെയാണ് ആ കൂട്ടായ്മ നടന്നത്. തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർത്താവിൻ്റെ വിളി കേട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ആ ആറ് വർഷങ്ങളായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങൾ. കർത്താവിൻ്റെ ആ അനുഗ്രഹം പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ടോ, ദൈവത്തിൻ്റെ ആ പെട്ടകം അത് ഫെലിസ്ത്യരുടെ കയ്യിലായിരുന്നു. അത് യെരുശലേമിലേക്ക് കൊണ്ടുവന്നപ്പം അവർ ഒബേദ്-ഏദോമിൻ്റെ ഭവനത്തിൽ കൊണ്ടുവച്ചു മൂന്ന് മാസത്തോളം. എന്നാൽ ദൈവം ഒബേദ്-ഏദോമിൻ്റെ ഭവനത്തെ അനുഗ്രഹിച്ചു ആ പെട്ടകം അവിടെ ഇരുന്നത് കാരണം. ഞാൻ പറയട്ടെ, ആ ആറ് വർഷം ദൈവം ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അത് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നാൽ അവസാനം ബാംഗ്ലൂരിൽ ഞങ്ങൾ ഒരു പുതിയ കെട്ടിടം പണിത് സഭ അങ്ങോട്ട് മാറ്റിയ ആ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചോദിച്ചു, ഡാഡി എന്തിനാണ് സഭ അങ്ങോട്ട് മാറ്റുന്നത്? അവരിവിടെ ഈ വീട്ടിൽ കൂടുന്നതിലായിരുന്നു അവർക്ക് സന്തോഷം. പല സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, എന്നാൽ അതൊന്നും അവർക്കൊരു വിഷയമായിരുന്നില്ല. എല്ലാവരും വീട്ടിൽ കയറി ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ വീടൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആഴ്ചയിലെ നാല് പ്രാവശ്യം തറയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ സഹധർമ്മിണിയാണ് ഇതെല്ലാം ചെയ്തത്. കസേരകളൊക്കെ മടക്കി വെക്കണം. അന്ന് ഇരുമ്പ് കസേരകളായിരുന്നു, അതൊക്കെ മടക്കി അതിൻ്റെ സ്ഥാനത്ത് വെക്കണം. അങ്ങനെ ഓരോ പ്രാവശ്യവും വീട് പഴയതുപോലെയാക്കണം. ഇങ്ങനെ ആഴ്ചയിൽ നാല് പ്രാവശ്യം, ബുധനാഴ്ച വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ട്, ഞായറാഴ്ച രാവിലെയും വൈകിട്ടും. എന്നാൽ ആ നാളുകളായിരുന്നു ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയം. ആ അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങൾ ഞാൻ ഓർക്കുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പലപ്പോഴും ഉപവാസത്തോടെയുള്ള പ്രാർത്ഥന. അന്ന് അനേകരെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. മനോഹരമായ ദിവസങ്ങൾ. ഞങ്ങൾ പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ ഭവനം ഞങ്ങളുടേതല്ല, ഞങ്ങളത് മുറുകെ പിടിക്കുന്നില്ല, ഇത് അങ്ങയുടേതാണ്. കൂട്ടത്തിൽ ഞാൻ പറയുകയാണ്, അപ്പോഴും ആ വീട് എൻ്റെ പേരിലാണ്. അത് യേശുവിൻ്റെ പേരിലേക്ക് മാറ്റിയിരുന്നില്ല, അതപ്പോഴും എൻ്റെ തന്നെ ആയിരുന്നു. എന്നാൽ അത് എൻ്റേതായിരിക്കുമ്പം തന്നെ ഞാനത് കൈവശപ്പെടുത്തിയില്ല. എനിക്കൊരു സ്കൂട്ടറുണ്ടായിരുന്നു, അതും ഞാൻ കൈവശപ്പെടുത്തിയില്ല. ഞാൻ പറഞ്ഞു, ഇതും അങ്ങയുടേതാണ്. ആരെങ്കിലും ആ സ്കൂട്ടർ ആവശ്യപ്പെട്ടാൽ ഞാൻ കൊടുക്കുമായിരുന്നു. ഇത് അങ്ങയുടേതാണ്, എൻ്റേതായിട്ടൊന്നുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം ആരെങ്കിലും സഹായിക്കാനും എൻ്റെ യാത്രയ്ക്കുമൊക്കെ ഞാൻ ഉപയോഗിച്ചു. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഞാൻ സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്തപ്പം അവിടെ ഒരു മീറ്റിംഗ് പോകണമെന്ന് ഉള്ള ഒരു ഭാരം എൻ്റെ ഹൃദയത്തിലുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് ഞാൻ അവിടേക്ക് പോവുകയാണ്. അന്ന് എൻ്റെ കയ്യിലൊരു മൊപ്പടുണ്ടായിരുന്നു. സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ആ മൊപ്പട് എനിക്ക് വിൽക്കേണ്ടതായിട്ട് വന്നു. ശരി, ആ ചെറിയ സ്കൂട്ടർ എൻ്റേതല്ലെന്ന് ഞാൻ പറഞ്ഞു. അത് കർത്താവിൻ്റേതാണ്. സിംഗപ്പൂരിലേക്ക് ഞാൻ പോവുക എന്നുള്ളത് കർത്താവിൻ്റെ ആഗ്രഹമായതുകൊണ്ട് ഞാനത് സന്തോഷത്തോടെ വിറ്റു. ഇപ്പം സിംഗപ്പൂരിൽ മനോഹരമായൊരു സഭയുണ്ട്. ചില വർഷങ്ങൾ കൊണ്ടാണ് അത് സംഭവിച്ചത്. എന്നാൽ ഞാൻ പറഞ്ഞു, കർത്താവെ, ഒന്നും എൻ്റേതല്ല. സഹോദരി സഹോദരന്മാരെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇതുവരെ നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് ആരംഭിക്കുക.
നിങ്ങളുടെ പ്രായം എത്ര തന്നെ ആയിക്കോട്ടെ, പറയുക, കർത്താവേ, എൻ്റെ കയ്യിൽ പല കാര്യങ്ങളുമുണ്ട്, അത് ഞാൻ എൻ്റെ സ്വന്തമെന്ന് കരുതുന്നില്ല, അതെൻ്റെ കയ്യിലുണ്ട്. നിങ്ങളൊന്നും യേശുവിൻ്റെ പേരിൽ എഴുതി കൊടുക്കണ്ട. നിങ്ങൾ സഭയ്ക്ക് പത്ത് ശതമാനം ഒരു ശതമാനം ഒന്നും കൊടുക്കുന്ന കാര്യത്തെപ്പറ്റിയല്ല ഞാൻ പറയുന്നു. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങളത് കൈവശമാക്കരുത്. പറയുക, കർത്താവ്, ഇതെല്ലാം അങ്ങയുടേതാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അങ്ങ് പറയുക, ഞാൻ അങ്ങനെ ചെയ്യാം. അത് നിങ്ങളെ പുതിയൊരാളാക്കും.